ആരും പോണ്ട, ഒരുത്തനും ഇങ്ങോട്ടും വരിക വേണ്ട. എന്റെ അപ്പനെ ഞാൻ ദഹിപ്പിക്കും. ചുടുകാട്ടിനേക്കാൾ അധപ്പതിച്ചു പോയ നമ്മുടെ നാട്ടിലെ ചുടലമുത്തിന്റെ മോള് കാളി ഈ ചുടല കുത്തിക്കോരി കയ്യിലെടുക്കുന്നു. ഇനി ഇതെന്റെ ചോറ്.
നമസ്കാരം. NAMMUDE YATHRA ഇന്ന് പടിയൂർ പഞ്ചായത്തിലെ കരവൂർ എത്തിയപ്പോ ഒരു കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിച്ച് ഞാൻ മുകുന്ദാറിന്റെ വീട്ടിലേക്ക് എത്തി. അപ്പൊ ഈ അവിടെയുള്ള അനഘയെ കണ്ടപ്പോൾ ഓർത്ത് ബഡായി മുക്കിൽ അന്ന് കണ്ട് നമ്മളൊരു പ്രോഗ്രാം ഒക്കെ ചെയ്തായിരുന്നു. അപ്പൊ അനഘയോടൊപ്പം ഇത്തിരി നേരം നമുക്കൊന്ന് ചിലവഴിക്കാം. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ അനഘ, നമ്മൾ ആദ്യം തന്നെ ബഡായി മുക്കിലേക്ക് ചോദിക്കട്ടെ.
ഓ
ബഡായി മുക്കിലൊന്ന് തിളങ്ങി നിന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ,
അപ്പൊ അനഘ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പം അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു ബാംഗ്ലൂർ.
ഉം ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂർ.
ആ ഓക്കെ. ഇന്ന് ലീവായിട്ട് ഇവിടെ വന്ന സമയത്താണ് ഞങ്ങൾ ഇവിടെ എത്തിയത് അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഒരു നമ്മുടെ ഒരു കുടുംബത്തിന്റെ സപ്പോർട്ട്, അച്ഛനും അമ്മയും മക്കളെല്ലാം കൂടി സ്റ്റേജിലേക്ക് കടന്നു വന്ന് അല്ലെ?
അതെ.
അഞ്ചാം ക്ലാസ് മുതൽ അച്ഛനും അമ്മയും മക്കളും ഒരു നല്ലൊരു കുടുംബത്തെ തേടിയാണ് ഞാനിവിടെ വന്നത്, കലാ കുടുംബത്തെ.
ആ അതെ.
അപ്പൊ അവരുടെ സപ്പോർട്ടിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
ഓ ആ, അച്ഛനും അമ്മയും എന്നെക്കാൾ കൂടുതൽ ഞാൻ ആ, സ് വേദിയിലേക്ക് വരണം അങ്ങനെ ആഗ്രഹിച്ച രണ്ടാൾക്കാരാണ്. അതുപോലെ ചേച്ചി ആയാലും എല്ലാവരും എൻ്റെ എല്ലാ കാര്യം.
നിങ്ങൾ നാലുപേരും കൂടിയിട്ട് വേദികളിൽ നാടകമൊക്കെ അവതരിപ്പിച്ചല്ലേ?
അതെ, ആ ഒരു നാടകം ചെയ്തിട്ടുണ്ട് നമ്മൾ നാലാളും മാത്രമായിട്ട്.
നാലുപേരും കൂടിയിട്ട്. അന്ന് എത്ര വയസ്സുണ്ടാവും? എത്രാം ക്ലാസ് പഠിക്കുകയായിരുന്നു
ആ, ഞാനൊരു പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത്.
പഠിക്കുന്ന സമയത്തായിരുന്നു? എത്രാം ക്ലാസ് മുതൽ ഈ സ്റ്റേജിലേക്ക് പ്രോഗ്രാമിനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്?
ആ, ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ആ, അതിനു മുമ്പേ ചെറിയ ചെറിയ വേദികളിലൊക്കെ
സ്കൂൾ കലോത്സവത്തിൽ ഏതൊക്കെ ഇനങ്ങളിലായിരുന്നു?
മോണോ ആക്ട്, നാടകം, അതുപോലെ കഥാപ്രസംഗം ചെയ്തിട്ടുണ്ട് ചെറിയ രീതി. പിന്നെ ഡാൻസ്, അങ്ങനെ ആ, മോഹിനിയാട്ടം ചെയ്തിട്ടുണ്ട്, ഭരതനാട്യം ചെയ്തിട്ടുണ്ട്, പിന്നെ ഗ്രൂപ്പ് ഡാൻസ്.
ഡാൻസ് ഏതൊക്കെയാ? അപ്പൊ ആരുടെ ഗുരുനാഥന്മാരുടെ കീഴിലാണ്
എന്നെ ഒരു മൂന്ന് അധ്യാപകർ പഠിപ്പിച്ചിട്ടുണ്ട്. രവി സാർ, പിന്നെ അതുപോലെ പ്രകാശൻ സാറ്, അതുപോലെ ഷീല ടീച്ചർ, ഇവരുടെ ഇതിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഡാൻസ്.
ഡാൻസ് പഠിച്ചു? പിന്നെ നമ്മുടെ സ്റ്റേജുകളിൽ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം നാടകം അഭിനയിച്ചിട്ടുണ്ട് അല്ലെ?
അതെ. ഉം.
അപ്പൊ ആ നാടകത്തെ കുറിച്ചുള്ള ഓർമ്മകളൊന്ന് പങ്കുവെക്കാവോ?
ഓ ആ, സുരേന്ദ്രൻ കല്ലൂർ ഡയറക്റ്റ് ചെയ്ത നാടകമായിരുന്നു. ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ടാണ് അഭിനയിച്ചത്. ചേച്ചി സാങ്കേതികമായിട്ട് സഹായിച്ചു. അതുപോലെ നമ്മുടെ നാലാളും ഉള്ളൊരു നാടകമായിരുന്നു.
അതിന്റെ റിഹേഴ്സലൊക്കെ എവിടെയായിരുന്നു? വീട്ടിൽ തന്നെയാണോ?
ഓ വീട്ടിൽ തന്നെ നമ്മളെല്ലാരും കൂടി ചെയ്തു. പിന്നെ അടുത്തുള്ളൊരു ഏട്ടനും കൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അശ്വിൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ.
എത്രത്തോളം സ്റ്റേജുകളിലേക്ക് അത് കടന്നു പോയിട്ടുണ്ടാവും?
ആ, നല്ല രീതിയിൽ തന്നെ എല്ലാവരും അഭിപ്രായം പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് നാടകം.
അതിനുശേഷമാണ് നമ്മൾ ഇപ്പം ആൽബത്തിലേക്കും ഭക്തിഗാനത്തിലേക്കും ഇപ്പൊ സിനിമയിലേക്കും ഒന്ന് എത്തി നോക്കിയല്ലേ?
അതെ
സുരേന്ദ്രൻ കല്ലൂർ സംവിധാനം ചെയ്ത സിനിമ, എന്താ സിനിമയുടെ പേരെന്തായിരുന്നു?
അതെ. ആ, മുന്ന എന്ന് പറഞ്ഞൊരു സിനിമയിൽ ചെറിയ രീതിയിൽ ഒരു സപ്പോർട്ടിങ് ക്യാരക്ടർ.
ആ, അതിൽ ഉണ്ടായിരുന്നു. അപ്പൊ സിനിമയിലും ആഗ്രഹം അവിടെ എത്തി, സിനിമയിലേക്കും എത്തിയിട്ടുണ്ട്.
അതെ അതെ.
പാട്ട് പാടുവോ?
പാട്ട് പാടില്ല.
അപ്പൊ അച്ഛനൊരു കലാ ട്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ അല്ലെ?
അതെ, അച്ഛനൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു.
നാടകം, അതിൽ നാടൻ പാട്ടൊക്കെ പാടുമ്പോ സപ്പോർട്ടൊക്കെ?
നാട്ടകം നാടൻ കലാവേദി. അതില് അ- അമ്മ പാടുന്നുണ്ടായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ഞാനന്ന് കുഞ്ഞായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ചേച്ചി അതിൽ ഡാൻസ് ചെയ്യുന്നുണ്ടായി.
ഉം.
അങ്ങനെ അത് കണ്ടു വളർന്ന ഒരു വ്യക്തിയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ കലാട്രൂപ്പുകളിലൊക്കെ സ്വന്തം കലാട്രൂപ്പ് അച്ഛനുണ്ടെന്ന് പറഞ്ഞു, അതുകൂടാതെ വേനൽത്തുമ്പികളിലൊക്കെ അല്ലെ?
അതെ, വേനൽത്തുമ്പി. ആ, ഞാന് ആ, ചെറിയ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഇതിനോടൊരു കൗതുകം തോന്നുകയും അതുപോലെ വേനൽത്തുമ്പിയിൽ പങ്കെടുക്കുകയും പിന്നെ അങ്ങനെ രണ്ടു പ്രാവശ്യം പങ്കെടുക്കുകയുണ്ടായി.
അത് എത്ര ക്ലാസ് പഠിക്കുന്ന കാലഘട്ടം? സ്കൂൾ യുവജനോത്സവങ്ങളുടെ അനുഭവങ്ങളൊന്ന് പറഞ്ഞു.
ഓ, മോണോ ആക്ട് ആയിരുന്നു മെയിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സബ് ജില്ലാ ജില്ലാ കലോത്സവങ്ങളിൽ ഒരു സെക്കൻഡ് ഇതൊക്കെ കിട്ടുന്ന രീതിയിൽ ഞാൻ.
നമുക്ക് ആ മോണായിട്ട് ഒന്ന് പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കാൻ പറ്റില്ലേ?
ചണ്ടാലക്കൂട്ടത്തിലുള്ള ഒരു പെൺകുട്ടി ജോലി തേടി അന്വേഷിക്കുകയും പിന്നെ ആ, ജോലിയൊന്നും കിട്ടാതെ വരികയും അവസാനം അവന്റെ അവ- അവസാനം അവളുടെ അച്ഛൻ മരിക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ ആ ഭ- അവസാന ഭാഗത്തുനിന്ന് ഒരു ചെറിയ ഇത് ചെയ്യാം. അപ്പാ, അപ്പാ, എഴുന്നേക്കപ്പാ, സുഖമില്ലെങ്കിൽ പോണ്ട പോണ്ടാന്ന് പറഞ്ഞതല്ലേ അപ്പാ? അപ്പാ, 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 ഈ മോളും ഒറ്റക്കാക്കി പോയില്ലേ അപ്പാ? അപ്പാ. എടി കൊച്ചെ, ഇങ്ങനെ കരഞ്ഞു കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇയാളിപ്പൊ ദഹിപ്പിക്കണ്ടേ? ദഹിപ്പിക്കണമെങ്കിൽ ഇപ്പൊ പുറത്ത് നാളെ കൊണ്ടുവരേണ്ടി വരും. അല്ല, ആരാ ഇപ്പൊ പോകുക? ഏയ്! ആരും പോണ്ട, ഒരുത്തനും ഇങ്ങോട്ടും വരിക വേണ്ട. എന്റെ അപ്പനെ ഞാൻ ദഹിപ്പിക്കും. ചുടുകാട്ടിനേക്കാൾ അധപ്പതിച്ചു പോയ നമ്മുടെ നാട്ടിലെ ചുടലമുത്തിന്റെ മോള് കാളി ഈ ചുടല കുത്തിക്കോഴി കയ്യിലെടുക്കുന്നു. ഇനി ഇതെന്റെ ചോറ്. ഏയ്! അഹന്തയിലും പൊങ്ങച്ചത്തിലും മതിമറന്നാടുന്നൊരുടലുകളെ നിങ്ങളെല്ലാം ഒരിക്കൽ എന്റെ മുന്നിൽ വെറും പിണമായി വിറങ്ങലിച്ചു കിടക്കും. ആളിക്കത്തുന്ന ചിതേനെ പാതി കത്തിയ ഉടലൊന്ന് എഴുന്നേറ്റിരിക്കുമെന്ന് എന്റെ അപ്പം പറയാറുണ്ട്. അങ്ങനെ എഴുന്നേറ്റിരിക്കുമ്പോ ഈ ചുടല കുത്തിക്കോളി കൊണ്ടെല്ലാത്തിനും കുത്തി കുത്തി കുത്തിച്ചിടും. ഞാൻ ചണ്ടാളി, ചുടല ഭദ്രകാളി.
സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ.
Thank you.
ഒരു നിമിഷം ഞാനും അതിനകത്തങ്ങ് ലയിച്ചു പോയി. കാരണം വെച്ചാല് നമ്മൾ പ്രതീക്ഷിക്കാത്തതാണല്ലോ.
അതെ,
ഇത് ആരായിരുന്നു ഇതൊക്കെ പഠിപ്പിക്കാനൊക്കെ ഒപ്പം ഉണ്ടായിരുന്നത്?
ഉം, എന്നെ സവ്യസാചി സാറാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് ഒക്കെ.
സാറ് വന്ന് രണ്ട് ക്ലാസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ തന്നെയാണ് അതിന്റെ.
അപ്പൊ ചില വീട്ടിൽ തന്നെ ഗുരുനാഥന്മാരുണ്ടല്ലേ, അച്ഛനും അമ്മയൊക്കെ, അവരുടെ സപ്പോർട്ട്.
അതെ. ഓ ആ ഓ അമ്മ പാട്ട് പാടും, ഡാൻസും കളിക്കും അത്യാവശ്യം.
അതിൽ ഡാൻസ്, അമ്മ ഡാൻസ് പഠിച്ചിട്ടുണ്ട്, പാട്ടും പാടിയിട്ടുണ്ട്. ആ അപ്പൊ അതൊക്കെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലെ?
അതെ.
ശരിക്കും പറഞ്ഞ ഒരു അനുഗ്രഹമാണ് ഒരു കലാകുടുംബം, എല്ലാവർക്കും ഷെയർ ചെയ്തല്ലേ. അതുപോലെ സ്റ്റേജുകളിലാണെങ്കിലും നിങ്ങൾ രാത്രിയിലൊക്കെ പ്രോഗ്രാമിൽ അവതരിപ്പിച്ച് തിരിച്ചു വരുമ്പോൾ ഒരു ടൂർ പോലെ തന്നെയാണല്ലോ.
ഓ ഓ
കാരണം സ്വന്തമായിട്ട് നാടകം കലാ ട്രൂപ്പ് ഉണ്ടായിരുന്നു മുകുന്ദേട്ടന്.
അതെ.
ഇപ്പൊ അതുപോലെ തന്നെ ഏജൻസി എന്തോ അല്ലെ, പ്രോഗ്രാം ഏജൻസി ആയിട്ടാണ് പോകുന്നത്.
ഉം പ്രോഗ്രാം ഏജൻസി ആയിട്ട്.
ഞാൻ iritty ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഏറ്റവും സബ് ജില്ലാ കലോത്സവത്തിലൊക്കെ ഞങ്ങൾ സജീവമായിട്ടുണ്ട്. ഞാൻ നാടകത്തില് പെൺവേഷമായിരുന്നു കിട്ടിയത്.
ആ,
അന്നുള്ള ചെറിയ മീശയൊക്കെ വലിച്ചെറിഞ്ഞ് പെൺവേഷമായിട്ട് അവിടെ കെട്ടിയിട്ട് ഞങ്ങൾ നാടകത്തിലേക്ക് കടന്നുപോയി. പന്ത്രണ്ട് മണിക്ക് ഒരുങ്ങിയിരുന്നു. ഞങ്ങൾക്ക് മൂന്നരയ്ക്കാണ് സ്റ്റേജിൽ കയറേണ്ടത്. ആ സ്റ്റേജിൽ കയറുന്ന സമയത്ത് കാണികളൊന്നും ഇല്ലെങ്കിൽ ജഡ്ജസ് ഉണ്ട്. സബ് ജില്ലാ തലത്തിലെ മത്സരം, ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അതെനിക്ക് കിട്ടി. അപ്പോൾ ഒരു മാർക്കിന് വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ജില്ല സബ് ജില്ലയിൽ നിൽക്കുന്നത്. ആ നിൽക്കുന്ന സമയത്ത് ഈ ഒരു മാർക്ക് വന്ന് എനിക്ക് നല്ലൊരു മാർക്കാണ് കിട്ടുന്നത്, നടി ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് കിട്ടുന്നു എന്നുള്ളത്. അതുപോലെ പടിയൂരിലായിരുന്ന അഭിലാഷ് എന്നുള്ള വ്യക്തിക്കായിരുന്നു അന്ന് സബ് ജില്ല ഇതിലും തോന്നുന്നു നാടക നടനുള്ള അവാർഡും കിട്ടും. അവാർഡ് വാങ്ങിക്കാൻ വേണ്ടി പാന്റ് ഷർട്ടൊക്കെ കിട്ടി നോക്കുമ്പോൾ തരാൻ പറ്റില്ല എന്ന്. അത് അങ്ങനെ അനുഭവം വന്ന സമയത്ത് എന്ത് ചെയ്തു, അധ്യാപകർ ഞങ്ങളുടെ ഭാഗത്ത് നിന്നിട്ട് പിടിച്ചു വാങ്ങി. കാരണം അവാർഡിന് അത്രയും പോയിന്റ് കിട്ടുകയും iritty ഹൈസ്കൂളിൽ നല്ലൊരു മികച്ച ഇത് കിട്ടുന്നുള്ള രീതി വന്നു. അങ്ങനെ ഏറ്റവും നല്ല അവാർഡ് അവാർഡ് എനിക്ക് നടിക്കുള്ള അവാർഡ് കിട്ടിയത്. അതുപോലെ നടിക്കുള്ള അവാർഡ് മേടിച്ച ഒരാളാണ് എനിക്ക് എന്റെ ഒപ്പം ഉള്ളത് അല്ലെ?
അതെ.
ആ അനുഭവം കൂടി ഒന്ന് പറയാമോ?
ഓ ഞാൻ ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് എനിക്ക് രണ്ടു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. സബ് ജില്ലാ കലോത്സവത്തിൽ രണ്ടു പ്രാവശ്യം ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ ആദ്യമായിട്ട് ചെയ്ത നാടക, ആറാം ക്ലാസ് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ചെയ്ത നാടകത്തിന് തന്നെ എനിക്ക് സബ് ജില്ലാ കലോത്സവത്തിന് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ആ, ഒൻപതാം ക്ലാസ് പഠിക്കുമ്പോൾ ചെയ്തതിനും ബെസ്റ്റ് ആക്ട്രസ് അവാർഡ്.
അവിടെ അവര് ഓർമ്മിക്കുന്നല്ലേ സുനിൽ കൽ എന്തായിരുന്നു കല്ലൂര്, സുരേന്ദ്രൻ കല്ലൂർ.
സുരേന്ദ്രൻ കല്ലൂർ.
ഞാൻ എപ്പോ മാറിപ്പോകും, സുനിൽ കല്ലൂരും സുരേന്ദ്രൻ കല്ലൂരും രണ്ടുപേരും ആ നാട്ടുകാർ തന്നെയാണ്. ഒരാൾ ഗായകൻ, പാട്ടുകൾ എഴുത്തും, മറ്റാൾ അഭിനയത്തിനകത്ത് കൂടുതൽ പ്രാധാന്യം.
അതെ. ആ
അപ്പൊ സുരേന്ദ്രൻ കല്ലൂരായിരുന്നു അന്ന്.
ആ, ആ, ഞാൻ മോണാക്ട് ചെയ്യുമ്പോൾ അതിന്റെ ജഡ്ജസ് ആയിട്ടുള്ളതായിരുന്നു സുരേന്ദ്രൻ കല്ലൂർ സാറ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം എന്നെ ഇഷ്ടപ്പെട്ട്, ആ, അതായത് എൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടിട്ട് അടുത്ത പ്രാവശ്യം അദ്ദേഹം എന്നെ പഠിപ്പിക്കാൻ, അതെ, പുതിയൊരു മോണാക്ട് ട്രെയിൻ ചെയ്തു.
ആ ട്രെയിൻ ചെയ്തു. അപ്പൊ അതും ഒരു അനുഗ്രഹം കിട്ടി അല്ലെ?
ഓ അതെ, അനുഗ്രഹം.
ഒരു കലാകുടുംബത്തിന്റെ പിന്തുണ, ഒപ്പം അവരുടെ പരിചയക്കാരായിട്ടുള്ള അല്ലെ, അങ്ങനെ ഒത്തിരി പേരുടെ സപ്പോർട്ടും, അത് കുറെ ഗുണം കിട്ടിയില്ലേ?
അതെ അതെ. ഓ ഒരുപാട്.
അപ്പൊ എന്തായാലും ഇനി ആഗ്രഹം നമ്മുടെ പുതിയ സിനിമകളിലൊക്കെ, ഇപ്പൊ ഒരു സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചുള്ളൂ.
അതെ.
അപ്പൊ സിനിമ ഇപ്പൊ വെച്ചാൽ കണ്ണൂരിലുള്ള സിനിമകൾക്കൊക്കെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
കണ്ണൂരിലെ ഒത്തിരി പേർക്ക് ഇതിനകത്തേക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷെ ആളുകൾക്ക് അറിയാൻ പറ്റുന്നില്ല, കാരണം ആരുണ്ട് എവിടെയുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നതും സിനിമയിലേക്കൊക്കെ ആഗ്രഹമില്ലേ അല്ലേ?
ഓ
ആ ആഗ്രഹം കൂടി നമുക്കൊന്ന് പറഞ്ഞേക്കാം. കാരണം എന്നറിയോ, ഇരിട്ടിയിലെ ചുറ്റുവട്ടത്തല്ലായിട്ട് ഒത്തിരി സിനിമകൾ വരുന്നു.
ഉം.
അപ്പൊ ഈ iritty അടുത്തുള്ള പടിയൂര്, ഈ പടിയൂര് ആരോട് ചോദിച്ചാലും മൂന്നാറ്റിനെ അറിയാൻ പറ്റും. അപ്പൊ മോളുണ്ടല്ലോ, മോൾ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു കേട്ടെന്ന് പറഞ്ഞിട്ടേ അടുത്ത സിനിമ ഒന്ന് വന്നാലോ അല്ലെ?
ഉം. അതെ.
അപ്പൊ ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞേക്ക് ആഗ്രഹമുണ്ടെന്നും അതുപോലെ തന്നെ ബഡായിമുക്കൊക്കെ ഇറങ്ങാൻ പോകുന്നുണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് സപ്പോർട്ടും കൂടി പറഞ്ഞേക്ക്.
ബഡായി മുക്ക് ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ സിനിമയിലൊക്കെ അഭിനയിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും അഭിനയിക്കാൻ പറ്റും.
ഓ, തീർച്ചയായിട്ടും അഭിനയിക്കണം.
കാരണം വെച്ചാൽ അതിനായിട്ടുള്ള വേദികൾ ഈ നമ്മുടെ മുമ്പിലേക്ക് തുറക്കപ്പെടുന്നു. കാരണം സിനിമകളൊക്കെ പറിച്ച് കണ്ണൂരിലേക്ക് നടുകയാണ്. ഈ സിനിമ ഇവിടെയുള്ള സിനിമകളൊക്കെ വിജയിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു നല്ലൊരു ഭാവി തെളിയട്ടെ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
അപ്പൊ ഇത്തരത്തിലുള്ളവരെ കണ്ടെത്തുക, അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുക, ഇതൊക്കെയാണ് നമ്മുടെ വി വൺ കേരളയുടെ നമ്മുടെ യാത്രയിലൂടെയും ലക്ഷ്യമിടുന്നത്. ഇത്തരക്കാരെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്, പ്രോത്സാഹനം നൽകുക, വിജയിപ്പിക്കുക. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു അതിഥിയുമായി വരുന്നതുവരെ ബൈ.